ഇമ്പോർട്ടൻ്റ് കാര്യം, മനുഷ്യ ചരിത്രത്തിൻ്റെ ഗതി എന്നേക്കുമായി മാറുന്നു. ഇത്രയേറെ തിന്മകൾ ഈ ലോകത്തിൽ ഉണ്ടായിരിക്കുന്നതിൻ്റെ കാരണം ഇതാണ്. എന്നെ ഭയങ്കരമായിട്ട് ഞെട്ടിച്ചു. അതായത് ഒരു ഭ്രൂണഹത്യയുടെ ആഘാതം എന്ന് പറഞ്ഞ് ഈശോ പറയുന്നതാണ്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഒരു ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ജപമാല പരിചയപ്പെടുത്താനായിരുന്നേ. ajatha shishukalde japamala എന്ന് അറിയപ്പെടുന്ന ഈ ഒരു ജപമാല കുറേ പേരുടെ കയ്യിൽ ഓൾറെഡി കാണും. നമ്മുടെ യൂട്യൂബിൽ കുറേ വീഡിയോസ് ഓൾറെഡി ഉണ്ട് ഇതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുന്ന ആലിസ് ആൻറ്റിയുടെ ചാനലൊക്കെ ഉണ്ട്. എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ എനിക്കറിയാവുന്നതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അമേരിക്കയിൽ 1985 മുതൽ മൗറീൻ സ്വീനി എന്ന് പറയുന്നൊരു വീട്ടമ്മ, മുത്തശ്ശി ഒരു സ്ത്രീക്ക് ഡെയിലി ബേസിസിൽ ഈശോയും മാതാവും ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ട് കുറേ സന്ദേശങ്ങൾ കൊടുക്കാൻ തുടങ്ങി, കുറേ ദൗത്യങ്ങൾ ഏൽപ്പിച്ചു. അപ്പോൾ അതിലൊരു പ്രധാനപ്പെട്ട ദൗത്യമായിരുന്നു അബോർഷനെതിരായുള്ള ജപമാല ശുശ്രൂഷ. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു ഉറവിടം. അങ്ങനെ പിന്നെ 1993 പരിശുദ്ധാമ്മയുടെ ആവശ്യപ്രകാരം ഹോളി ലവ് മിനിസ്ട്രീസ് എന്ന് പറഞ്ഞൊരു ശുശ്രൂഷ ആരംഭിക്കാനിടയായി. എന്നിട്ട് അവർ ആ ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ട് അവിടെ ഒഹായോ എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥലം മേടിച്ച് അവർ പരിശുദ്ധമ്മ പറഞ്ഞനുസരിച്ച് നിലം കുഴിച്ചപ്പോൾ അവിടെ ഒരു അത്ഭുത ഉറവ കണ്ടെത്താൻ ആയി. എന്നിട്ട് ആ വെള്ളം കുറേ രോഗശാന്തിക്കും അങ്ങനെ കുറേ അത്ഭുതങ്ങളൊക്കെ കാരണം ഇപ്പം അതൊരു പിൽഗ്രിമേജ് സൈറ്റാണ് അവിടെ. മാരാനാത്ത സ്പ്രിംഗ് എന്നാണ് ആ ഉറവയുടെ പേര്. എനിവേ, ഈ മൗറീൻ സ്വീനിക്ക് 1997 ഒക്ടോബർ 7 പരിശുദ്ധ ജപമാലയുടെ ഫീസ്റ്റിൻ്റെ അന്നാണ് mathavu പ്രത്യക്ഷപ്പെട്ട് ഈ kondha കൊടുക്കുന്നത്, കൊന്തയുടെ ഒരു രൂപം കാണിച്ചു കൊടുക്കുന്നത്. അപ്പം അതിനു മുമ്പായിട്ട് എനിക്ക് എന്തുകൊണ്ടാണ് നമ്മൾ ഈ അബോർഷനെതിരായിട്ട് പ്രാർത്ഥിക്കേണ്ട ഒരു സീരിയസ്, അതായത് നമ്മൾ എന്തോരം സീരിയസ് ആയിട്ട് ഇതിനു വേണ്ടി പ്രാർത്ഥിക്കണം എന്നുള്ളത്. നമ്മൾ ഈ kondha മേടിക്കുമ്പോഴേ അവർ ആ കൂട്ടത്തിൽ നമുക്കൊരു ബുക്ക്ലെറ്റും കൂടെ തരും. ഇതിനകത്ത് ഈ കൊന്തയുടെ എങ്ങനെയാണ് അത് വന്നതിൻ്റെ എക്സ്പ്ലനേഷൻ, അതിൻ്റെ ഈ രൂപത്തിൻ്റെ ഓരോ മീനിങ്ങും എല്ലാം ഡീറ്റെയിൽഡ് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്, കുറച്ച് സന്ദേശങ്ങളൊക്കെ. അപ്പോൾ അതിനകത്ത് ആദ്യമേ ഈശോ പറയുന്ന ഒരു കാര്യമാണ് ഞാൻ വായിക്കാൻ ആഗ്രഹിക്കുന്നത്. അത് എന്നെ ഭയങ്കരമായിട്ട് ഞെട്ടിച്ചു. അതായത് ഒരു ഭ്രൂണഹത്യയുടെ ആഘാതം എന്ന് പറഞ്ഞ് ഈശോ പറയുന്നതാണ്. സെപ്റ്റംബർ 9 2007 ഈശോ പറഞ്ഞതാണ്, ഒരൊറ്റ ഭ്രൂണഹത്യ ലോകത്തിന് ഏൽപ്പിക്കുന്ന ആഘാതം സമൂഹം അറിയേണ്ടതിന് അവരെ സഹായിക്കുവാനായി ഞാൻ വന്നിരിക്കുന്നു. അമ്മയുടെ ഉദരത്തിൽ ദൈവികമായി സൃഷ്ടിക്കപ്പെട്ട മനുഷ്യജീവിതം ഭ്രൂണഹത്യയിലൂടെ നശിപ്പിക്കപ്പെടുമ്പോൾ, ഇതാണ് അടുത്തതാണ് എൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് കാര്യം, മനുഷ്യ ചരിത്രത്തിൻ്റെ ഗതി എന്നേക്കുമായി മാറുന്നു. അപ്പം നമ്മൾ വിചാരിക്കും അതെങ്ങനെയാണ് ഒരു അബോർഷൻ മനുഷ്യ ചരിത്രത്തിൻ്റെ ഗതിയൊക്കെ മാറ്റുമോ എന്നുള്ളത്. ആ മനുഷ്യ വ്യക്തിയിലൂടെ ഒരു ജീവിതം കൊണ്ട് പൂർത്തീകരിക്കേണ്ടതൊക്കെയും കൈവിട്ടു പോകുന്നു. സ്വർഗത്തിൽ നിന്ന് നൽകപ്പെട്ട ഈ ജീവന് പകരമായി സാത്താന അന്ധകാരത്തിൻ്റെ ഒരു ദൂതനെ നിയോഗിക്കുവാനാകുന്നു. സ്വാർത്ഥതയുടെ അഥവാ ഭ്രൂണഹത്യയുടെ അൽത്താരയിൽ വഴിയഴിക്കപ്പെട്ട ഈ മനുഷ്യനാൽ സ്പർശിക്കപ്പെടേണ്ടിയിരുന്നവരെയൊക്കെ ഈ അന്ധകാരദൂതൻ സ്വാധീനിക്കുകയായി.
ഇത്രയേറെ തിന്മകൾ ഈ ലോകത്തിൽ ഉണ്ടായിരിക്കുന്നതിൻ്റെ കാരണം ഇതാണ്. അപ്പോൾ ഭ്രൂണഹത്യ എന്ന പാപം വല്ലാതെ ബാധിച്ചിരിക്കുന്ന ഒരു ലോകത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നത്. അപ്പോൾ ഈശോ ഇത് 2007 പറഞ്ഞതാണ്. ഇപ്പം നമ്മൾ 2025 എത്തി നിൽക്കുമ്പം നമുക്കറിയാം തിന്മ അതുപോലെ പെറ്റ് പെരുകി നമ്മൾ ഭയങ്കര ഒരു ഏത് മേഖലയിൽ നമ്മൾ ഏത് രാജ്യത്ത് നോക്കിയാലും ഒരു ദിവസത്തെ പത്രം തുറന്ന് നോക്കിയാൽ നമുക്കറിയാം എന്തോരം തിന്മയുടെ ഇടയിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മെയിൻ കാരണമായിട്ട് ഈശോ പറയുന്നതാണ് ഈ അബോർഷൻ എന്ന പാപം. അപ്പോൾ നമ്മൾ ഒരുപാട് അത് സ്വർഗത്തെ ദുഃഖിപ്പിക്കുന്നു, നമ്മളുടെ ഗതി മാറ്റിവിടുന്നു. അപ്പോൾ ശരിക്കും അതിനുവേണ്ടി ഒരുപാട് പ്രാർത്ഥിക്കേണ്ട കാര്യമാണ് ഈശോ പറയുന്നത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒക്ടോബർ 7 പരിശുദ്ധ ജപമാലയുടെ തിരുനാളിൻ്റെ അന്ന് മാതാവ് പ്രത്യക്ഷപ്പെട്ടിട്ട് അസാധാരണമായൊരു ജപമാല തൂങ്ങിക്കിടക്കുന്ന, അന്തരീക്ഷത്തിൽ തൂങ്ങിക്കിടക്കുന്നതായിട്ട് മൗറീൻ സ്വീനി കാണുകയാണ്. അപ്പോൾ ഈ ജപമാലയിലെ സ്വർഗസ്ഥനായ പിതാവേ മണി, എൻ്റെ കയ്യിൽ 10 മണിയുടെ ആട്ടോ, ഇതിൻ്റെ വലിയ കൊന്തയുണ്ട്. അപ്പം അതിൻ്റെ സ്വർഗസ്ഥനായ പിതാവയുടെ മണി കുരിശാകൃതിയിൽ പൂണ്ട രക്തത്തുള്ളികളായിരുന്നു. അങ്ങനെയാണ് ആ ലേഡി കണ്ടത്. പിന്നെ നന്മ നിറഞ്ഞ മറിയമേ മണികൾ ഇളം നീല നിറത്തിലുള്ള കണ്ണുനീർ കണങ്ങളായിരുന്നു. അവ ഓരോ ഗർഭസ്ഥ ശിശുവിനെ അതിൻ്റെ ഉള്ളിൽ വഹിച്ചിരുന്നു. കുരിശ് സ്വർണ്ണ സ്ഫുരണിതമായിരുന്നു. ഇത് കാണാൻ പറ്റുന്നതാണ്. ഇതെല്ലാം ഓരോ വീടിനകത്തും ചെറിയൊരു ഫീറ്റസിൻ്റെ ഒരു രൂപം ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ക്ലിയർ അല്ലേ? അപ്പോൾ ഈ ജപമാല കൊടുത്തിട്ട് മാതാവ് പറയാണ്, ഈ ജപമാല ഉപയോഗിച്ച് നിങ്ങൾ അബോർഷൻ എന്ന തിന്മയ്ക്കെതിരായിട്ട് ജപമാലകൾ ഒരുപാട് ചൊല്ലി പ്രാർത്ഥിക്കണം. അപ്പോൾ അതിനോട് ചേർത്ത് മാതാവ് കുറേ വാഗ്ദാനങ്ങൾ ഈശോയും മാതാവും പറയുന്നുണ്ട്. ഈ ജപമാല, നീ കാണുന്ന ഈ ജപമാല ഒരു ആയുധമാണ്. ഭ്രൂണഹത്യ എന്ന തിന്മയെ ജയിക്കുവാൻ സ്വർഗം വിശദമാക്കി തരുന്ന മാർഗമാണിത്. അതുപോലെ മെയിനായിട്ട് കൊടുക്കുന്ന ഒരു കാര്യമാണ്, മാതാവ് പറയാണ്, എൻ്റെ മകളെ, ഞാൻ നിനക്ക് ഉറപ്പ് തരുന്നു, ഈ ജപമാലയിലെ ഓരോ നന്മ നിറഞ്ഞ മറിയവും സ്നേഹം നിറഞ്ഞ ഹൃദയത്തോടെ നിങ്ങൾ ചൊല്ലുമ്പോൾ ആ പ്രാർത്ഥന ഇപ്രകാരം നിഷ്കളങ്കമായ ഒരു ജീവനെ ഗർഭഛിദ്രത്തിൽ നിന്ന് രക്ഷിക്കും. അപ്പം എന്ത് വലിയൊരു പ്രോമിസ് ആണല്ലേ അത്. ഞാനിപ്പോൾ ഇവിടെ കേരളത്തിലല്ല എവിടെയാണെന്ന് വെച്ചാൽ ഞാനിരുന്ന് ഒരു നന്മ നിറഞ്ഞ മറിയമേ സ്നേഹത്തോടെ ഈ kondha വെച്ച് ചെല്ലുമ്പോൾ ഈ ലോകത്തിൽ എവിടെയോ ഒരു നിഷ്കളങ്കമായ ജീവൻ രക്ഷിക്കപ്പെടുകയാണ്. അതുവഴി നമ്മൾ ലോകത്തിൻ്റെ ഗതി തന്നെ മാറ്റിവിടുമെന്നാണ് ഈശോയും മാതാവും പറയുന്നത്. അതുപോലെ നമ്മൾ ഈശോ പറയുന്നുണ്ട്, ഓരോ നിമിഷവും നടക്കുന്ന ഗർഭഛിദ്രമെന്ന പാപത്തെ തുടർച്ചയായി കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ ദുഃഖിതമായ വിമല ഹൃദയത്തെ ഈ ജപമാല ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവരണം എന്ന് മാതാവ് പറഞ്ഞാണേ. പിന്നെ ഈശോ പറയുന്നുണ്ട്, ഇത് ഉപയോഗിച്ച് നമ്മൾ ഒരു സ്വർഗസ്ഥനായ പിതാവെ ചെല്ലുമ്പോൾ ഈശോയെ ആശ്വസിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ ഈശോ വലിയൊരു പ്രോമിസ് കൊടുത്തതാണ്, നമ്മൾ ഈ ജപമാല മണികളിലൂടെ നിങ്ങൾ ഹൃദയപൂർവ്വം പൂർത്തിയാക്കുന്ന ഓരോ ജപമാലയും ഭ്രൂണഹത്യ എന്ന പാപം മൂലം നിലവിലുള്ള ശിക്ഷയ്ക്ക് ഇളവ് ലഭിക്കാൻ കാരണമാകും എന്നതാണ്. അതായത് നമ്മൾ ഒരു അബോർഷൻ നടക്കുമ്പോൾ അതിൽ പങ്കെടുക്കുന്നവർ, ഒരു കപ്പിളാവും, ആരൊക്കെയാണോ വ്യക്തികൾ അതിലായിട്ട് ഇൻവോൾവ് ആയിട്ടുള്ളത്, അവരുടെ മേൽ വരുന്നൊരു ശിക്ഷയുണ്ട്. അത് കൂടാതെ ഈ അബോർഷൻ നടക്കപ്പെടുന്നത് വഴി ലോകത്തെ ബാധിക്കാൻ പോകുന്ന കുറേ തിന്മകളുണ്ട്. അപ്പം ഇതിനെല്ലാം ഇളവ് വരുമെന്നാണ് ഈശോ പറയുന്നത്. നമ്മൾ സ്നേഹത്തോടെ ഒരു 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 ജപമാല നമ്മൾ ഇതുപയോഗിച്ച് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ആ വരുന്ന ഒരു കാര്യമാണ് ഈശോ, അത് വലിയൊരു വാഗ്ദാനം ഈശോ തരുന്നത്. അപ്പം അതുപോലെ ഈശോ പറഞ്ഞിട്ടുണ്ട്, നമ്മളിപ്പം നമ്മൾ പറഞ്ഞല്ലോ ഓരോ നന്മ നിറഞ്ഞ മറിയമേയും ഒരു ജീവനെ രക്ഷിക്കും. അപ്പം നമ്മൾ ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ ഒരു 10 പേര് കൂടി ചെല്ലുവാണ് ജപമാല, അതിൽ ഒരാൾക്ക് ഈ kondha ഉണ്ടെന്ന് ഓർത്തു. ആ ഒരാൾ ഈ kondha പിടിച്ചിട്ട് ആ 10 പേരും കൂടെ ജപമാല ചൊല്ലുമ്പോൾ 10 പേരുടെ കയ്യിലും ഈ kondha ആ സെയിം എഫക്റ്റ് അവിടെ വരും എന്നുള്ള ആ ഒരു ഗ്രേസും കൂടി ഈശോ പ്രോമിസ് ചെയ്തിട്ടുണ്ട്. അപ്പം അതുപോലെ ഇത്രയും വലിയൊരു കരുണയാണ് ശരിക്കും പറഞ്ഞാൽ, ഒരു വലിയൊരു ഗിഫ്റ്റാണ് സ്വർഗം തന്നിട്ടുള്ള വലിയൊരു ഗിഫ്റ്റാണ്. അപ്പം നമ്മൾ ഇനിയും തൊട്ട് ഇന്ന് തൊട്ടേ നമ്മളൊരു പേഴ്സണൽ മിഷനായിട്ട് നമുക്കെടുക്കാം ഈ അബോർഷനെതിരെയുള്ള ഈ ഒരു തിന്മയ്ക്ക്.